കേട്ടാ.
Happy birthday to you. Happy birthday to you. Happy birthday to you, dear. Happy birthday to you. May the good God bless you. May the good God bless you. Oh. May the good God bless you, dear. Happy birthday to you.
ചോക്ലേറ്റ് ആണല്ലോ.
Mm. Hello everyone, welcome back to another very good episode of Abhis Media. അപ്പോൾ നമ്മളുടെ ദിവസം ഇന്ന് എത്തിയിരിക്കുകയാണ്. ഇന്ന് അഭി ഏട്ടൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം അത് കാരണം ചെറുതായിട്ടൊന്ന് റൂമൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് ഒരു ചെറിയ സെറ്റപ്പൊക്കെ റെഡിയാക്കാമെന്ന് വിചാരിച്ചതാണ്. ഞാനും ഇവിടെയുള്ള എൻ്റെ ഒരു ഫ്രണ്ടും കൂടെയാണ് ഇത് ഓർഗനൈസ് ചെയ്യുന്നത്. ചെറുത് ചെറിയ രീതിയിലൊരു കുഞ്ഞൊരു വ്ളോഗാണ് ഇന്നത്തേത്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് പോവുക. ഞങ്ങളുടെ ഫാമിലിയുടെ മെമ്പേഴ്സായി ഫോളോ ചെയ്യുക. Thank you. അപ്പോൾ നമുക്ക് സെലിബ്രേഷൻസിലോട്ട് പോവാം. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് പോലെ തന്നെ എനിക്ക് ആ ചുവരൊക്കെ ഒന്ന് ഒരു ബാക്ക്ഗ്രൗണ്ട് ഇടണമെന്നുണ്ടായിരുന്നു. അപ്പം ഷോപ്പിംഗ് പോയപ്പം ഈ ഒരു ബാനർ പോലത്തെ ഒരു സാധനം കിട്ടി ഹാപ്പി ബർത്ത്ഡേയുടെ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഒരു കുഞ്ഞു കേക്കൊക്കെ ആയിട്ട് സ്വീറ്റ് കാർട്ട് ഹാർട്ടെന്നൊക്കെ എഴുതി ഒരു സെറ്റപ്പൊക്കെ ആക്കി കുറച്ച് മെഴുകുതിരിയൊക്കെ വെച്ച് ഒന്ന് സെറ്റപ്പാക്കി വൈകുന്നേരം രാത്രി ഒരു ഒരു പതിനൊന്നര ഒക്കെ ആയപ്പം നമ്മൾ സെലിബ്രേഷൻ
ഈ ചെറിയൊരു കുഞ്ഞു സാധനം ഇഷ്ടായ മോന്?
എന്ത് ചെറിയല്ലേ?
തുടങ്ങി.
ഞാൻ വാച്ച് കൊടുത്ത് കൊടുത്ത് മടുത്തു.
ചെറുതായിട്ടൊരു ഒരു കുഞ്ഞ് സർപ്രൈസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഇപ്രാവശ്യം ഇതുപോലെ എന്തെങ്കിലും നോക്കാന്ന് പറഞ്ഞ് എടുത്ത.
ഇനിയിപ്പം ഒരു മെയിൻ ഗിഫ്റ്റ് ഉണ്ട്, അത് നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം.
ഇത് ഇങ്ങനെ എടുക്ക.
അപ്പം ഇത് ഒരു ബ്രേസ്ലെറ്റ് പോലത്തെ ഒരു ഇതാണ് നമ്മൾ കണ്ടത്.
ആ അതന്നെ. നോക്കട്ടെ. അച്ചടാ.
കറക്റ്റാണ്.
ഇത് പക്ഷേ ഇത് ഇങ്ങനെ
ആ, അങ്ങനെ ലോക്ക് ചെയ്താ.
യെസ്,
അല്ല, ഇതെന്താണ് സംഭവം എന്ന്
സൂം ചെയ്ത് സൂം ചെയ്ത് ഇതിപ്പോ എല്ലാരും കയ്യിലിട്ട് നടക്കില്ലേ ഇത്?
ഇതെന്താണ്?
രസമുണ്ട്.
അത് ഇതും പ്ലഗ് ചെയ്താ നല്ല രസമുണ്ട്. ഇതും
ഫോൺ എടുത്ത് വെച്ചോ.
മുകളിൽ വെക്കേ.
വെച്ചോ.
ഇതെടുക്കും, അഡാപ്റ്റർ വെക്കാം. വെക്ക്.
ഇതിലാ ഇതിലാ
വെച്ച് ഏതിൽ വെച്ചാലും മതി.
അത് പ്രസ് ചെയ്യണം പോലെ അല്ലേ? ആ,
നോക്ക്.
ഇത് ഷോക്കൊന്നും അടിക്കില്ലല്ലോ അല്ലേ?
ഏയ്.
ഒരു കളറാണ്, പച്ചയും മഞ്ഞയൊക്കെ ഉണ്ടായിരുന്നു.
അമ്മ ഇത് പിടിച്ചോ, അമ്മ ഇത് പിടിച്ചോ.
ഇല്ല, ഉണ്ടെന്നാ തോന്നുന്നു. ടച്ച് ചെയ്ത് നോക്കിയേ, വേറെ കളർ ഉണ്ട്.
ആണോ?
ആ,
ആ, വരും വരും.
ആ, ഓക്കെ, ഫൈൻ.
രണ്ടെണ്ണം ഉള്ളൂ.
രസമുണ്ട്.
ഇത് വൈറ്റ് ഓഫ് വൈറ്റ് ആണ്.
പൊളിയ. ആ പിക്ചർ അവര് ഭയങ്കര ക്ലാരിറ്റിയിൽ എടുത്തിട്ടുണ്ടല്ലേ?
ഉം, നമ്മ കൊടുത്തേനേലും ക്ലാരിറ്റി ഉണ്ട്.
ആ, യെസ്. ഇത് തിരിയുന്നില്ല.
ആ, അത്രേ ഉള്ളൂ.
ഭംഗിയുണ്ട്.
അങ്ങനെ രാത്രിയിലൊക്കെ നമ്മുടെ ബർത്ത്ഡേയുടെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഗിഫ്റ്റൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ പതുക്കെ പള്ളിയിലൊക്കെ പോയി ഒന്ന് പ്രാർത്ഥി ബർത്ത്ഡേ പ്രമാണിച്ച് പള്ളിയിലൊക്കെ പോയി ഒന്ന് പ്രാർത്ഥിച്ച് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ പള്ളിയിലോട്ട് വണ്ടി കാർ ബുക്ക് ചെയ്ത് പോവാണ്. ഇനി പള്ളിയിലൊക്കെ പോയി പ്രാർത്ഥിച്ചതിന് ശേഷം ഇനി നമ്മൾ രണ്ട് മൂന്ന് ഫ്രണ്ട്സിനെ നമ്മൾ വിളിച്ചിട്ടുണ്ട്. പിന്നെ അവരുമായിട്ട് നമ്മൾ പുറത്തോട്ടൊക്കെ പോകും. അപ്പം നമ്മളിതാ പള്ളിയിൽ നിന്ന് പള്ളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അൽഗുബ നമ്മൾ തിരിച്ചു വന്നപ്പോൾ നമ്മൾ ബസ്സിലായിരുന്നു വന്നിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അൽഗുബയിലെത്തി. അൽഗുബൈബയിലെത്തിയിട്ടുണ്ട്. അപ്പം അവിടെ ഒരു ടീ ഷോപ്പുണ്ട്, ഞങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ടീ ഷോപ്പുണ്ട്. നമുക്ക് പുറത്തൊക്കെ ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഉള്ള സെറ്റപ്പൊക്കെയാണ്, ആംബിയൻസൊക്കെയാണ്. അപ്പം അവിടെയൊക്കെ പോയിട്ട് നമ്മൾ ചായയും കുടിച്ച് പപ്സും പിന്നെ അവിടുത്തെ ഒരു സ്പെഷ്യൽ പലഹാരമുണ്ട്, ഈ എഗ്ഗ് ഒക്കെ റോൾ ചെയ്തിട്ട് ഒരു അടിപൊളി സാധനം. അതാണ് ഞാൻ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ യമ്മി ടേസ്റ്റാണ്. അപ്പം ഇവിടെ നമ്മൾ ബസ് ഇനിയിപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേന് ബസ് വരും. അപ്പം ബസ്സിൽ കയറി വീണ്ടും നമ്മൾ അൽഖൂസിലോട്ട് പോവാണ്. പിന്നെ അവിടെ നിന്ന് നമ്മൾ റെസ്റ്റോറൻറ്റിൽ ഡിന്നർ ബുക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫ്രണ്ട്സൊക്കെ വന്നതിന് ശേഷം നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് പോകും. അങ്ങനെ നമ്മൾ അൽഗു അവിടെ നിന്ന് ബസ്സൊക്കെ അൽഗുബൈബയിൽ നിന്ന് ബസ്സെടുത്ത് അൽഖൂസിലൊരു എയ്റ്റ് തേർട്ടിയൊക്കെ ആയപ്പം എത്തിയിട്ടുണ്ടായിരുന്നു. നയൻ തേർട്ടിയൊക്കെ ആയപ്പോൾ ഫ്രണ്ട്സും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് നമ്മൾ എന്തേ റെസ്റ്റോറൻറ്റിലോട്ട് വന്നിരിക്കുകയാണ്. ഇനി ഇയാൾ ഇവരുടെ എൻ്റെ ഫ്രണ്ടാണിത്.
How is it? Good?
ഫ്രണ്ടിൻ്റെ Husband കൂടെ വരാനുണ്ട്.
Yummy.
അപ്പോൾ അതുവരേക്കും നമ്മൾ കുറച്ച് സൂപ്പൊക്കെ ഓർഡർ ചെയ്തിട്ട് വെജിറ്റബിൾ ക്ലിയർ സൂപ്പും ചിക്കൻ സൂപ്പും നമ്മൾ ആദ്യം ഓർഡർ ചെയ്തു.
Because this is uh, Phone only, no?
ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു അടിപൊളി റെസ്റ്റോറൻറ്റാണ് നമ്മുടെ വൈഡ് റേഞ്ച്.
Sunday എവിടെയാണ് ഡ്യൂട്ടി?
ഇവിടെ കാലിക്കറ്റിലുള്ളത് തന്നെയാണ്. ഞങ്ങളുടെ പ്രീവിയസ് വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം അവിടെ നിന്ന് നമ്മൾ സൂപ്പും ഒക്കെ കുടിച്ച് കഴിഞ്ഞു. അപ്പോഴത്തേനും ഹസ്ബൻഡ്, ആളുടെ ഹസ്ബൻഡ് വന്നു, എൻ്റെ ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡ് വന്നു. അപ്പോൾ നമ്മൾ ഇതൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ബർത്ത്ഡേ സ്പെഷ്യലായിട്ട്. നൂഡിൽസ് ഉണ്ടായിരുന്നു, ചിക്കൻ നൂഡിൽസാണത്. ചിക്കൻ നൂഡിൽസ് ഉണ്ടായിരുന്നു. പിന്നെ അതാ നല്ല ചെറിയ ഉള്ളിയിൽ വഴട്ടിയെടുത്തിട്ടുള്ള നല്ല അടിപൊളി സ്പൈസി ആയിട്ടുള്ള ചിക്കൻ ഗ്രേവി. അതായത് ചിക്കൻ ഗ്രേവി എന്ന് പറയുമ്പം നല്ല വറ്റിച്ച് ഉണ്ടാക്കിയെടുത്ത ചിക്കൻ കറിയാണത്. ആ ചിക്കൻ റോസ്റ്റ് എന്നും പറയാതെ. പിന്നെ നമ്മൾ പ്രോൺസ് മസാല പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൊറോട്ട, അപ്പം, പിന്നെ ഫ്രൈഡ് റൈസ് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ നൂഡിൽസ് ഉള്ളതുകൊണ്ട് നമ്മളത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. അങ്ങനെ എല്ലാവരും കൂടെ അടിപൊളിയായിട്ട് ഫുഡൊക്കെ ആസ്വദിച്ച് കഴിച്ചതിന് ശേഷം അന്നത്തെ അബിക്ക് അബിക്ക് ഒരു ഒരു നല്ല ദിവസം ഞങ്ങൾക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റി. അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാം.
Flight ticket is very expensive now.
മതി, ഫുഡ് കഴിക്കട്ടെ. മതി, ഫുഡ് കഴിക്കട്ടെ.
Expensive. Yeah, take. Take, take, take.
Start. അത് സ്റ്റാർട്ട്.
ചുന്ദരി ചുന്ദരി ചുന്ദരി.
അപ്പം ഓൾസോ കമ്മിങ്.
അങ്ങനെ ഈ വർഷത്തെ ബർത്ത്ഡേയും അവസാനിച്ചിരിക്കുന്നു. Thank you.